നമ്മൾ കാശ്മീരിലുണ്ടായിരുന്ന സമയത്ത് ലാസ്റ്റ് ദിവസം താമസിക്കാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്തിരുന്ന ഒരു ഹോട്ടലാണ് Hotel Dal view. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ പേരിൽ തന്നെ ഉണ്ട് ദാൽ ലേക്കിലേക്ക് നല്ലൊരു വ്യൂ ഉള്ളൊരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ ഇതിലെ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. ഇതാണ് ഇടനാഴി. നമ്മളങ്ങനെ ഇടനാഴിയിൽ നിന്ന് നമ്മുടെ റൂമിലേക്ക് വരുമ്പം അത്യാവശ്യം നല്ല വിശാലമായ റൂമാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ സൈസ് അല്ലാതെ ക്യൂൻ സൈസ് ബെഡ് മാത്രമുള്ള റൂമുകൾ അവൈലബിൾ ആണ്. അതിനൊപ്പം അതിനനുസരിച്ച് റേറ്റ് കുറയും. ഇപ്പം നമ്മൾ പിള്ളേരും കൂടെ ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു ക്യൂൻ സൈസ് ബെഡും ഒരു സിംഗിൾ ബെഡും കൂടെ ഉള്ള അത്യാവശ്യം വലിയ റൂം തന്നെയാണ് ബുക്ക് ചെയ്തത്. എങ്കിൽ പോലും ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യൂ തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വിശാലമായൊരു റൂമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത്യാവശ്യം പിള്ളേർക്ക് വേണമെങ്കിൽ ടെലിവിഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റിയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടുന്ന് നാളെ രാവിലെ ഇവിടുന്ന് കാശ്മീരിൽ തന്നെ നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. കാരണം പിന്നെ ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് പിന്നെയും തിരിച്ച് പെട്ടിയിൽ വെക്കാൻ രാവിലെ ബുദ്ധിമുട്ടാണല്ലോ. ഫ്ലൈറ്റിൻ്റെ സമയത്ത് എത്തേണ്ടതുകൊണ്ട് നമ്മളത് ചെയ്തില്ല. പിന്നെ ഒരു മിററുണ്ട്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പുറത്ത് പാത്രം കഴുകാനുള്ള ഒരു വാഷ് ബേസിനും കൂടെ കെറ്റിൽ, അത്യാവശ്യം നമുക്ക് ചായയോ വെള്ളമൊക്കെ ചൂടാക്കി കുടിക്കാനൊക്കെ വേണ്ടി ഗ്ലാസ്സുകളും കെറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ്. അപ്പം അത്രയൊക്കെയാണ് അകത്തുള്ള ഈ റൂമിൻ്റെ സൗകര്യങ്ങൾ. അത്യാവശ്യം നല്ലൊരു റൂം തന്നെയാണ്, നീറ്റ് ആൻഡ് ക്ലീനൊക്കെയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വ്യൂ തന്നെയാണ്. ഈ റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി ഉണ്ട്. അപ്പം നമ്മുടെ തേർഡ് ഫ്ലോറാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കോർണർ സൈഡിലെ റൂമാണ്. നമ്മുടെ ഇവിടുത്തെ ജനലിൽ കൂടെ നോക്കുമ്പോൾ രണ്ട് സൈഡിലും ധാരാളം വീടുകളും അതിനോട് കൂടിയ ഷോപ്പുകളും കാണാം. ഫ്രണ്ടിൽ വ്യൂ എന്ന് പറയുന്നത് ദാൽ ലേക്കുമാണ് കേട്ടോ. അപ്പോൾ ബാൽക്കണി എന്നുള്ള വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വ്യൂ. നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് ദാൽ ലേക്ക് ഫുള്ള് കാണാൻ സാധിക്കും. ദാൽ ലേക്കിൽ ധാരാളം ഷിക്കാര ബോട്ടുകൾ അടുപ്പിച്ചിട്ടിരിക്കുന്നു. അതുപോലെ ഹൗസ് ബോട്ടുകൾ, ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ടൂറിസ്റ്റുകൾക്ക് കാത്തിരിക്കുന്ന ധാരാളം ഹൗസ് ബോട്ടുകളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് പറഞ്ഞിരിക്കുന്നത് മഴയാണ്. ഉച്ച കഴിയുമ്പോൾ തൊട്ട് നല്ല ഇടിയോടുകൂടിയ മഴയും കാറ്റും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ശക്തമായ മഴയുള്ള സമയങ്ങളിൽ ശിക്കാര റൈഡ് ക്ലോസ് ചെയ്യുന്ന പറയുന്ന ന്യൂസിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ തോന്നുന്നുണ്ട് ഇന്ന് ശിക്കാര റൈഡിൽ വലിയ തിരക്കൊന്നും കാണുന്നില്ല.
എന്നാലും ടൂറിസ്റ്റുകളൊക്കെ ഉള്ള സമയമാണ്. നമ്മൾ ശരിക്കും ആ പഹൽഗം അറ്റാക്കിന് മുമ്പത്തെ ജസ്റ്റ് ബിഫോർ വീക്കിലാണ് നമ്മൾ പോയിരുന്നത് കാശ്മീരിൽ. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള സമയം തന്നെയാണ്. സമ്മറൊക്കെ തുടങ്ങി തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടാണ് കേട്ടോ. അങ്ങനെ തിരക്ക് ഞങ്ങൾ വരുമ്പോൾ വലിയ പീക്കെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കാശ്മീർ ട്രിപ്പിലെ വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തതിൽ നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മൾ പോകുന്ന ഓരോ ടൂറിസ്റ്റ് ഏരിയകളും അത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരക്കും വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഷിക്കാര റൈഡിൽ നമുക്ക് കയറണമെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങി ഈ ഷെഡിൽ നിന്ന് കയറാവുന്നതാണ്. അവരാദ്യം ഒരു വലിയൊരു എമൗണ്ടൊക്കെ പറയും, നമ്മളത് ബാർഗെയിൻ ചെയ്തൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ ഈ ഹൗസ് ബോട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അവിടെ നിങ്ങൾ ബാർഗെയിൻ ചെയ്യേണ്ടി വരും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പോക്കറ്റ് കാലിയാവുന്നൊരവസ്ഥയും കൂടെ ആയിരിക്കും. അപ്പോൾ ഇന്ന് കാലാവസ്ഥ അത്ര മോശമായതുകൊണ്ടാണ് ഷിക്കാര റൈഡുകൾ കുറേ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. പിന്നെ എൻ്റെ ഒരു സംശയം കൂടായിരുന്നു, നമ്മൾ ഈ കാശ്മീർ വരുമ്പം ധാരാളം സോൾജേഴ്സിനെ ഇങ്ങനെ കാണാറുണ്ട്. അവർ നടക്കുകയും അങ്ങനെയൊക്കെ ഗണ്ണും പിടിച്ച് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന കാണാറുണ്ട്. ഞാൻ ഇപ്പോൾ വിചാരിക്കാറുണ്ട് അവരെങ്ങനെ ഫുഡ് കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നതെന്നൊക്കെ. അതിൻ്റെ എൻ്റെ സംശയവും കൂടെ ഇന്ന് ക്ലാരിഫൈ ചെയ്തൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെ കാണിച്ചു തന്നില്ല, അതുപോലെയുള്ള വണ്ടികളിൽ വന്ന് അവർക്ക് വൈകുന്നേരമായിരുന്നു നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ചായ കൊടുക്കുന്നത് കണ്ടു കേട്ടോ, ചായയോ കോഫിയോ അങ്ങനെ എന്തോ. അപ്പം അങ്ങനെയാണ് അവർക്കുള്ള ഫുഡ് കൊടുക്കുന്നതെന്നും അത് കാണാൻ സാധിച്ചു കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അത് വിചാരിക്കാറുണ്ട്, ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് എങ്ങനെ ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ വെള്ളം കുടിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ എങ്ങനെയാണെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം അതുപോലെ അവർ അത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ഇതാണല്ലോ. അപ്പം എങ്ങനെയായിരിക്കും ഇവരുടെ കാര്യങ്ങളെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചായ കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം കൂടെ തോന്നി കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നാൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിനെ കുറിച്ചാണ്. അപ്പോൾ ആ കാഴ്ച എനിക്ക് സോൾജേഴ്സിനെ കണ്ടുകൊണ്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ സംശയം കൂടെ ആയിരുന്നു. അതുപോലെ ആർക്കെങ്കിലും അങ്ങനെ സംശയം മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഹോം സ്റ്റേയുടെ നമ്മൾ താമസിച്ച ഒരു ആ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ഒരു വ്യൂ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു ക്ലൈമറ്റ് എത്ര മോശമാണെങ്കിൽ ഷിക്കാര റൈഡ് ഇവിടെ ക്ലോസ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് മിക്ക ടൂറിസ്റ്റുകളും Dal Lake ചൂസ് ചെയ്യുന്നുണ്ട് താമസിക്കാൻ. അങ്ങനെയുള്ളവരെ ഇവിടെ വന്നാണ് ഇറങ്ങാറുള്ളത്. ഇവിടെ വന്ന് അവരുടെ വാനുകൾ വന്ന് ഇവിടെ അവരെ ഡ്രോപ്പ് ചെയ്യും. ഇവിടുന്ന് പിന്നെ ഹൗസ് ബോട്ടുകളുടെ വള്ളം, അവരുടെ ശിക്കാര വള്ളങ്ങളും അവരുടെ മറ്റു വള്ളങ്ങളും വന്നാണ് നമ്മുടെ ടൂറിസ്റ്റുകളെ അവരുടെ ലഗേജുകളെ ഹൗസ് ബോട്ടിലോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അവരങ്ങനെ പിക്കപ്പ് ഡ്രോപ്പ് പോയിന്റും കൂടാണിത്. അപ്പോൾ അങ്ങനെ ഹൗസ് ബോട്ടിൽ താമസിക്കുന്നവരെ ഒത്തിരി പേര് വൈകുന്നേരം ആയപ്പോഴേക്കും ഒത്തിരി ട്രാവലറും മറ്റ് ടാക്സികളും വന്ന് അവരെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ ഇറക്കുന്നുണ്ടായിരുന്നു വിത്ത് ലഗേജിലൂടെ. അപ്പം അങ്ങനെയുള്ളവർ ട്രാവൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇന്ന് ക്ലൈമറ്റ് മോശമായതുകൊണ്ട് വലിയ രീതിയിലുള്ള ശിക്കാര റൈഡുകളൊന്നും ഇവിടെ നടന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വന്നപ്പം ആദ്യത്തെ 2-3 ദിവസം നല്ല സണ്ണി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് മാക്സിമം എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
അതുപോലെ ദൂദ്പത്രി പോയപ്പോൾ മാത്രമേ അത്യാവശ്യം മഴയും, അതുപോലെ ഗുൽമർഗിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് മഴ തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. നമുക്കതുകൊണ്ട് സിറ്റി ടൂറും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പം ദാൽ ലേക്കിൽ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നല്ല കാറ്റും മഴയൊക്കെയാണ് കാലാവസ്ഥ പറയുന്നതെങ്കിൽ അന്ന് ഷിക്കാർ റൈഡ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം ഇവിടെ എത്ര നിന്നാലും നമുക്ക് മതിയാകത്തില്ല, അതുപോലെ അസാധ്യമായൊരു വ്യൂ തന്നെയാണ്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നൈജിൻ ലേക്കിൽ പറയുമ്പോൾ പ്രകൃതി ഭംഗിയാണ്, ഇവിടെ പറയുമ്പോൾ സിറ്റിയുടെ ഒരു ബ്യൂട്ടിയാണ് കാണാൻ സാധിക്കുക ദാൽ ലേക്കിന്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പം വേറൊരു അത്ഭുതകരമായി എനിക്ക് തോന്നിയൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ഫോറിൻ കൺട്രിയിലൊക്കെ ഇങ്ങനെ സിറ്റി ടൂറൊക്കെ നടത്തുന്ന പോലെ കണ്ടിട്ടുള്ളൂ. ഞാനധികം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല ഇങ്ങനെ സിറ്റി ടൂർ നടത്തുന്ന ബസ്സുകളും ഇടയ്ക്ക് ഇതിലേ പോകുന്നുണ്ട് ടൂറിസ്റ്റുകളെയും കൊണ്ട്. വൈകുന്നേരമൊക്കെ ആയപ്പം ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ, വലിയ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ പോയി സിറ്റി ഫുഡ്, ഞാൻ പറഞ്ഞല്ലോ Srinagar സിറ്റി ശരിക്കും കാണണമെങ്കിൽ 2-3 ദിവസമെങ്കിലും വേണം. അപ്പോൾ അത്യാവശ്യം ബസ്സിലൊക്കെ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ പോകണമെങ്കിൽ സിറ്റി ടൂർ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു സൗകര്യം കൂടെ ഉണ്ട്. അങ്ങനെ ഒരു സന്ധ്യയൊക്കെ ആയപ്പോൾ തൊട്ട് പിന്നെ മഴ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇവിടെ നിന്ന് എയർപോർട്ടിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് പുറത്തുള്ള ഹോട്ടലിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന് റൂമിലിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് ഈ റൂമിൽ താമസിക്കുന്നവർക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും ഇഷ്ടം പോലെ ധാബകളുണ്ട് കേട്ടോ. പഞ്ചാബി ധാബ, ഗുജറാത്തി ധാബ, ഡൽഹി ധാബ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ തലങ്ങും വിലങ്ങും റെസ്റ്റോറൻറ്റുകളാണ്. അപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പം ശാന്തമായൊരു Srinagar സിറ്റിയാണ്. ഉണർന്ന് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഉണർന്നു, കാരണം നമുക്ക് ഇന്ന് ഇവിടുന്ന് നാട്ടിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡേ താമസിക്കാൻ തിരഞ്ഞെടുത്ത ഒരു സ്പോട്ടും കൂടെ ആയിരുന്നു കേട്ടോ ഇത്. അസാധ്യ വ്യൂ ആണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് യൂബർ സർവീസ് അവൈലബിൾ ആണ്. അങ്ങനെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോയത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.